Shri Arun, സുരേഷ് ഗോപിനെ ഞാൻ വളരെ ആത്മാർത്ഥമായി കേരളത്തിൽ ജയിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാൾ സുരേഷ് ഗോപിയാണ്. വളരെ ആത്മാർത്ഥമായിട്ട്. കാരണം ഞാനും അദ്ദേഹം തമ്മിൽ വളരെ ആത്മാർത്ഥമായ ഒരു ബന്ധം ഉണ്ട്. കാരണം എന്നെ അദ്ദേഹം ഒരു വലിയ കാര്യത്തിൽ സഹായിച്ചിട്ടുണ്ട്. ആ സഹായം ഇങ്ങനെ പറയാൻ പാടുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഒരു പ്രാവശ്യം എനിക്കൊരു അസുഖമുണ്ടായി, പ്ലേറ്റ്ലേറ്റിൻ്റെ ഒരു കുറവുണ്ടായി. അപ്പം എന്നെ എമർജൻസിയായി കോഴിക്കോട് ബിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ രാത്രി 10 മണിക്കാണ്, സോറി 9 മണിക്കാണ് എന്നെ അഡ്മിറ്റ് ചെയ്യുന്നത്. അപ്പം രാവിലെ 6 മണിക്കായപ്പോഴത്തേക്ക് എൻ്റെ പ്ലേറ്റ്ലേറ്റ് ഒരു 3000 4000-ലേക്ക് എത്തി. അപ്പോൾ എന്നെ പെട്ടെന്ന് അവിടുന്ന് വെല്ലൂരേക്ക് ഷിഫ്റ്റ് ചെയ്യണം. അങ്ങനെ വെല്ലൂരേക്ക് ഷിഫ്റ്റ് ചെയ്യണ സമയത്ത് രാവിലെ 6 മണിക്ക് അവിടെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാൻ വേണ്ടി അവിടെ ലുലുവിൻ്റെ ഹെലിപാഡിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യണം. ആ സമയത്ത് അവിടെ ലുലുവിൻ്റെ ഹെലിപാഡിൽ അവിടെ പെർമിഷൻ ഇല്ല ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അവിടെ കലക്ടറെ വിളിച്ചു വന്ന്, പ്രശാന്താണ് കലക്ടർ, പ്രശാന്തിനെ വിളിച്ചു, അവിടെ കുറേ ആൾക്കാരെ വിളിച്ചു. പക്ഷെ ആരും പെർമിഷൻ DGCAനോട് പെർമിഷൻ മേടിച്ച് തരാൻ വേണ്ടി നോക്കിയിട്ട് നടക്കുന്നില്ല. അങ്ങനെ അവസാനം സുരേഷ് ഗോപിനെ വിളിക്കുകയാണ്. സുരേഷ് ഗോപിനെ വിളിച്ചപ്പോൾ പിന്നെ നടന്നത് എന്താണെന്നറിയോ? ആൻറ്റോയ്ക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ചു. ആൻറ്റോയ്ക്ക് ഇങ്ങനെ പ്ലേറ്റ്ലേറ്റ് ഇഷ്യൂ ആയി, അങ്ങനെ വെല്ലൂരേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഒറ്റ കോളാരാണ് അവർ, ഒരേ ഒരു കോൾ. പിന്നെ നടന്നെന്താണെന്നറിയോ? ഞാൻ അവിടെ ഹെലികോപ്റ്റർ 6:20 ആയപ്പോഴത്തേക്ക് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നു, എന്നെ അവിടുന്ന് പിക്ക് ചെയ്യുന്നു, വെല്ലൂർ കൊണ്ടുവന്നു. അങ്ങനെ ഇവിടുന്ന് ഹെലികോപ്റ്റർ ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് വെല്ലൂർ പിന്നെ സ്കൂൾ ഗ്രൗണ്ടിലാണ് ഇറങ്ങേണ്ടത്. അവിടെ അന്ന് എൻ്റെ ഒരു സമയദോഷമായിരിക്കാം, അന്ന് അവിടെ തമിഴ്നാട് ഗവർണർ ഇറങ്ങുകയാണ് അവിടെ ലാൻഡിങ്. അപ്പോൾ ഞാനവിടെ ഇറങ്ങുന്ന സമയം എന്ന് പറയുന്നത് 9 മണിയാണ്. 9 മണിക്ക് തമിഴ്നാട് ഗവർണർ അവിടെ ഇറങ്ങാൻ പോവുകയാണ്. വേറെ നിവൃത്തിയില്ല. അന്ന് സുരേഷ് ഗോപി ചെയ്തൊരു കാര്യം അറിയോ? പ്രധാനമന്ത്രിൻ്റെ ഓഫീസിൽ വിളിച്ച് തമിഴ്നാട് ഗവർണർ, ഇത് ഇദ്ദേഹത്തിന് ഡയറക്റ്റ് കണക്ഷനില്ല അവിടെ, പ്രധാനമന്ത്രി ഓഫീസിൽ വിളിച്ച് ഗവർണറോട് പറഞ്ഞു, ആ ഹെലികോപ്റ്റർ 9 മണിക്ക് ഗവർണർ ഇറങ്ങേണ്ട ഹെലികോപ്റ്റർ എനിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഞാൻ ഇറങ്ങി 11:30-ക്കാണ് ഇറങ്ങുന്നത്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്ന അവസ്ഥ എന്താണെന്നറിയോ? അതുമാത്രമല്ല, വെല്ലൂർ കളക്ടറെ വിളിച്ച് അവിടുത്തെ റോഡ് ക്ലിയർ ചെയ്ത് എന്നെ എനിക്കൊരു 15 മിനിറ്റും കൊണ്ട് എവിടെ എത്തിച്ചു എന്നറിയോ നിങ്ങൾക്ക്? വെല്ലൂർ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെ ചെല്ലുമ്പോൾ അവിടെ മീന എന്ന് പറഞ്ഞ അവിടുത്തെ പിന്നെ ഒരു PROനെ അറേഞ്ച് ചെയ്ത് നിർത്തി. അപ്പം ഞാനവിടെ ചെല്ലുമ്പോൾ എനിക്കൊരു ഹാഫ് ബോധം ഉള്ള സമയമാണ്. അപ്പം അവിടെ ചെല്ലുന്ന സമയത്ത് വാഹനം ഒക്കെ ആയിട്ട് ഈ മീനയും ഈ ഡോക്ടർമാരെല്ലാം പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നു 9 ദിവസം ഞാൻ അവിടെ കിടന്നു. എൻ്റെ പ്ലേറ്റ്ലേറ്റ് ഇഷ്യൂ, എനിക്ക് ഫുഡ് പോയ്സൺ അടിച്ചതാണ്. ഫുഡ് പോയ്സൺ അടിച്ച് പ്ലേറ്റ്ലേറ്റ് ഞാൻ തിരുവനന്തപുരത്ത് ഒരു ഫുഡ് കഴിച്ച് ഞാൻ കോഴിക്കോട് വന്നപ്പോഴത്തേക്കും പ്ലേറ്റ്ലേറ്റ് ഇഷ്യൂ ആയതാണ്. അങ്ങനെ എനിക്ക് ഇത് ഞാൻ സത്യമായിട്ട് പറയുകയാണ്, ഇത് സുരേഷ് ഗോപി ആൻഡോ എന്നുള്ള വ്യക്തിയിൽ നിന്നും ഒരു കാര്യം കിട്ടുമെന്ന് വിചാരിച്ച് നടന്നതല്ല. ഞാനും അദ്ദേഹവും തമ്മിൽ എനിക്ക് തോന്നുന്നു ഒരു 14-13 വർഷത്തെ ബന്ധമുണ്ട്, 13 വർഷത്തെ ബന്ധം. അപ്പം ഞാൻ ആന്റോയിൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും അദ്ദേഹത്തിന് നേടിയെടുക്കാൻ പറ്റില്ല. ഇതാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. ജനങ്ങളുടെ അടുത്ത് അടുത്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആരെന്ത് നേട്ടം കിട്ടുമെന്നോ അങ്ങനെയുള്ള ഒരു കാര്യം നോക്കിയിട്ടല്ല സുരേഷ് ഗോപി ഒരു കാര്യം ചെയ്തു കൊടുക്കുന്നു, ഒരു കാര്യം നോക്കിയിട്ടല്ല. ഞാനതുകൊണ്ട് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ഇത് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കുമോ ജയിക്കുമോ, കാരണം എനിക്കതൊരു ടെൻഷനായിരുന്നു. പ്രത്യേകിച്ച് ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം സുരേഷ് ഗോപി അവിടെ മത്സരിക്കാനും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ ടെൻഷനായിരുന്നു. ഇദ്ദേഹം ജയിക്കുമോ തോക്കുമോ എന്നുള്ള കാര്യത്തിനകത്ത് വളരെ ടെൻഷനായിരുന്നു. കാരണം മാധ്യമ പ്രവർത്തകരുടെ അറ്റാക്കുകളും കാര്യങ്ങളും ഒക്കെ റിപ്പോർട്ടർ TV ആയിട്ട് വരെ ബന്ധപ്പെട്ട് വന്നപ്പോഴും ഞാൻ വളരെയധികം ടെൻഷൻ അടിച്ച ഒരാളാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ അതിൽ മനസ്സിലാക്കിയത്, അന്നേരം ഞാനതുകൊണ്ട് പറഞ്ഞതാണ്, ഞാനതുകൊണ്ട് അവിടെയുള്ള സഭയിലുള്ള ആൾക്കാരുമായിട്ടും പിതാക്കന്മാരുമായിട്ടൊക്കെ ഞാൻ വ്യക്തമായിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു എന്താണ് സുരേഷ് ഗോപിയുടെ. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ കറക്റ്റായിട്ട് പറയുന്നത് സുരേഷ് ഗോപി അവിടെ എന്തായാലും ഒരു 40,000 45,000 വോട്ടിന് ജയിക്കും എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് അവിടെ വരുന്നതാണ്. ഞാനത് കറക്റ്റ് ഇന്നലെ ഞാനത് കറക്റ്റായിട്ട് പഠിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, അല്ലാതെ ഞാൻ വെറുതെ ആകാശത്തെടുത്ത് പറഞ്ഞതല്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം അവിടെ സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ടെന്ന് പറയുന്നത് 28.19%. ഇപ്രാവശ്യം എത്രയായി? 37.8%, 9.61%. അപ്പം അത് രണ്ട് സ്ഥലത്തു നിന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒന്ന് എവിടെ നിന്നാണ്? ക്രിസ്ത്യൻ വോട്ട്, രണ്ട് കോസ്റ്റൽ ബെൽറ്റ് വോട്ട്. ഈ രണ്ട് വോട്ടും വന്നു. അഡീഷണലായിട്ട് 75,000 വോട്ടോളം കൂടെ അവിടെ പുതുതായിട്ട് ചേർത്തിട്ടുണ്ട്. അത് അവിടെ അദ്ദേഹത്തിന് മാർജിനുമായി. കാരണം 1 ലക്ഷത്തി കഴിഞ്ഞ പ്രാവശ്യത്തെ കിട്ടിയതിനേക്കാളും 1,20,000 വോട്ട് കൂടുതൽ കിട്ടിയാൽ മാത്രമേ സുരേഷ് ഗോപിക്ക് അവിടെ ജയിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അതെന്തായി? അഡീഷണലായിട്ട് മാർജിനും കിട്ടി. അപ്പം ഇത് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ, ഇന്നലെ അത് നികേഷ് കുമാർ എന്നോട് പറഞ്ഞത് സുരേഷ് ഗോപിക്ക് കഴിഞ്ഞ പ്രാവശ്യം പൊളിറ്റിക്കൽ വോട്ടാണ് കിട്ടിയത്, അവിടെ 28% പൊളിറ്റിക്കൽ വോട്ട് കിട്ടിയെന്ന് പറഞ്ഞു. ഞാൻ തർക്കിക്കാൻ കാരണം 2021 നിയമസഭാ ഇലക്ഷനിൽ അവിടെ പിന്നെ സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ വോട്ട് 30.8% വ്യക്തിപരമായ വോട്ട് സുരേഷ് ഗോപിക്ക് അവിടെ കിട്ടിയതാണ്. അപ്പം ആ ലെവലിൽ സുരേഷ് ഗോപി അവിടെ ഒരു വ്യക്തി, കാരണം സുരേഷ് ഗോപിൻ്റെ ഒരു പ്രത്യേകത, നിങ്ങളെല്ലാവരും ബന്ധപ്പെട്ട് സംസാരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ പിന്നെ ഒരു കാര്യം മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദേഷ്യവും സങ്കടവും പ്രശ്നങ്ങളും ഒക്കെ നേരിട്ടങ്ങ് പറയും. നിന്നോട് ദേഷ്യമുണ്ടോ? ദേഷ്യമാണ്. അതായത് 5 മിനിറ്റത്തെ ദേഷ്യമുള്ളൂ, 10 മിനിറ്റത്തെ ദേഷ്യമുള്ളൂ. അത് കഴിഞ്ഞ് വിളിച്ചാൽ പുള്ളിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല. കാരണം അത് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളതാണ്. അപ്പം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, സുരേഷ് ഗോപി ഒരിക്കലും തൃശ്ശൂർ മണ്ഡലത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതേ കേരളത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്, അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം 5 വർഷം MP ആയിരുന്ന സമയത്ത് കേരളത്തിലെ ഏതെങ്കിലും ഒരു ജില്ല ഫോക്കസ് ചെയ്ത് അദ്ദേഹം വർക്ക് ചെയ്തിട്ടില്ല. അവിടെ വയനാട് ചെയ്തിട്ടുണ്ട്, കാസർഗോഡ് ചെയ്തിട്ടുണ്ട്. കാസർഗോഡൊക്കെ എൻഡോസൾഫാനൊക്കെ പോയിട്ട് അദ്ദേഹം ചെയ്യേണ്ട ഒരു കാര്യമില്ല. എന്ത് കാര്യത്തിനാണ് അദ്ദേഹം തൃശ്ശൂർ മത്സരിക്കുന്ന ആൾ എൻഡോസൾഫാന് വേണ്ടിയിട്ട് എവിടെ പോയി ചെയ്യുന്നത് എന്തിനാണ്? അപ്പം ജനകീയ, ഞാൻ ഇന്നൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നു, ലൂർദ് മാതാവിന് നന്ദി പറഞ്ഞിട്ടാണ് ഒരു BJPയുടെ MP ഇന്ന് പിന്നെ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തത്. ചരിത്രത്തിലാദ്യമായി ഏത് MP-യാ BJPയുടെ ഒരു MP Lourdes മാതാവിന് നന്ദി പറഞ്ഞിട്ട് ഒരു MP സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ മാധ്യമങ്ങളെ കണ്ടിട്ടുള്ളത്? ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ആദ്യം പറഞ്ഞത് എന്താണ്? ലൂർദ് മാതാവിന്. രണ്ടെന്താ നികേഷ് കുമാർ പറഞ്ഞതുപോലെ എന്താണ് പിന്നെ എന്ത് പറഞ്ഞാ പ്രജാദൈവം, മതേതര പ്രജാദൈവം, അതാണ് അതിൻ്റെ വാക്ക്.
മതേതര
മതേതര കാരണം ഞാൻ മതേതരമായ ഒരാളാണ്, എനിക്ക് മതേതര വോട്ടുകൾ മുഴുവൻ കിട്ടിയെന്ന് പറഞ്ഞ് ഒരു BJPയുടെ MP ഇതുവരെ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ വേറെ കാര്യം അറിയോ, നിങ്ങൾ ആളെ നോക്കി വോട്ട് ചെയ്യണം. നമുക്ക് ഞാനതിലെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത വാക്കാണ്. ഇത്രയും നാൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം നടത്തിയ നമുക്കൊക്കെ കാര്യം മനസ്സിലാകുന്നത് എന്താണ്? ആളെ നോക്കിയാണ് വോട്ട് ചെയ്യേണ്ടത്. സത്യമല്ലേ അത്? കാരണം നമ്മൾ പാർട്ടി നോക്കി വോട്ട് ചെയ്യും. കാരണം ഒരു പൊളിറ്റിക്കൽ ഇമ്പാക്റ്റിനേക്കാളും കൂടുതൽ നമ്മുടെ നാട്ടിലേക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ചെയ്തു തരണമെങ്കിൽ, ഇതിപ്പോൾ വർക്ക് ചെയ്യുന്ന ആളാണോ, ചെയ്യുന്ന ആളാണോ, ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളാണോ, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, ഇതൊന്നും നോക്കാതെ എന്ത് ചെയ്യും? ഇതെല്ലാ കാര്യങ്ങളും ചെയ്യും. ലാസ്റ്റ് എന്ത് ചെയ്യും? 5 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കാര്യവും ചെയ്യാതെ. കാരണം എത്ര ആൻറ്റി ഇൻകംബൻസിയാണ് മുഴുവൻ നടന്നത്. ഈ പറഞ്ഞ സെൻട്രലിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും മുഴുവൻ നടന്ന പ്രശ്നങ്ങൾ ആൻറ്റി ഇൻകംബൻസി. അപ്പോൾ ഞാൻ നിർത്തുകയാണ്. സുരേഷ് ഗോപിനെ അപേക്ഷിച്ച് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കേണ്ട ഒരാളായിരുന്നു. ജയിച്ചാൽ അതിയായി ഞാൻ സന്തോഷിക്കുന്നുണ്ട്. റിപ്പോർട്ടർ TV-യിൽ എല്ലാവരും സന്തോഷിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം കേരളത്തിൽ, അതെ അതെ, കേരളത്തിൽ അധികം സുരേഷ് ഗോപി ജയിക്കില്ല എന്ന് 99% മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും പറഞ്ഞപ്പോൾ ഞാനും സുജയും തർക്കിച്ച് നിൽക്കാൻ കാരണം, ഞാൻ സുജയനോട് ഡെയിലി സംസാരിക്കുന്ന ഒരു കാര്യമാണ് സുരേഷ് ഗോപി ജയിക്കുമോ ഇല്ലയോ, ജയിക്കുമോ ഇല്ലയോ എന്നുള്ളത്.
വ്യക്തിപരമായി സുരേഷ് ഗോപി നമ്മളെല്ലാവരും സൗഹൃദം.
അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞത് സുരേഷ് ഗോപി ജയിക്കും എന്നുള്ളൊരു നിലപാടെടുക്കാൻ കാരണം എനിക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു. കേന്ദ്രമന്ത്രിയാവുന്നതാണ് എൻ്റെ വിശ്വാസം. ആവുകയാണെങ്കിൽ നന്ന്.
ഓക്കെ.